വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. സ്കൂളിൽ കളിക്കുന്ന സമയത്ത് വീണ് പരിക്കുപറ്റി ചികിത്സയിലിരിക്കെ 5.5 വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിനു കേസെടുത്ത് പോലീസ്. Pathanamthitta റാന്നിയിൽ പ്ലാങ്കമൺ ഗവൺമെന്റ് LP school വിദ്യാർത്ഥി അയിരൂർ വെള്ളിയറ താമരശ്ശേരിൽ ആരോൺ വർഗീസാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് സ്കൂളിൽ കളിക്കുന്നതിനിടയിൽ വീണ് ആരോണിന് കൈക്കുഴയ്ക്ക് പരിക്ക് പറ്റിയിരുന്നു. വീട്ടിലെത്തിയിട്ടും വലതു കൈമുട്ടിന്റെ ഭാഗത്ത് വേദനയുണ്ടായിരുന്നു. കുട്ടി ഇത് അമ്മയോട് പറഞ്ഞതിനെ തുടർന്ന് അമ്മ കുട്ടിയെ റാന്നി മാർത്തോമ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. കൈക്കുഴ തെറ്റിപ്പോയതാണ് വേദനയ്ക്കു കാരണമെന്നും പിടിച്ചിടണമെന്നുമാണ് ഡോക്ടർ പറഞ്ഞത്. കൈക്കുഴ പിടിച്ചിടുന്നതിന് മുന്നോടിയായി അനസ്തേഷ്യ നൽകി. എന്നാൽ അവിടെ വെച്ച് കുഞ്ഞിന് ശാരീരിക അസ്വസ്ഥതകൾ വർദ്ധിക്കുകയും ആരോഗ്യസ്ഥിതി മോശമായതോടെ കൂടുതൽ ചികിത്സയ്ക്കായി കോഴഞ്ചേരി ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. എന്നാൽ രാത്രി 10ഓടെ കുഞ്ഞിന്റെ മരണം ഡോക്ടർ സ്ഥിരീകരിച്ചതായി FIR-ൽ വ്യക്തമാക്കുന്നു. അതേസമയം ചികിത്സയിലിരിക്കെ കുട്ടി മരിച്ച സംഭവത്തിൽ ചികിത്സാ പിഴവാണെന്ന് ആരോപിച്ച് കുട്ടിയുടെ അച്ഛൻ രംഗത്തെത്തി. 2 മാസം മുമ്പ് കുഞ്ഞിന് ന്യൂമോണിയ ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നതായും ഇതു പരിഗണിക്കാതെയാണ് റാന്നിയിലെ മാർത്തോമ ആശുപത്രി കുഞ്ഞിന് അനസ്തേഷ്യ നൽകിയതെന്നും കുഞ്ഞിന്റെ അച്ഛൻ പറയുന്നു. അനസ്തേഷ്യ നൽകിയ ഉടൻ കുഞ്ഞ് കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്നും കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.